അവസാനിക്കാത്ത നിലയിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കാൻ പോകുകയാണ്. ഒന്നുകൂടെ പറയാം, അവസാനിക്കാത്ത നിലയിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കാൻ പോകുകയാണ്. ഒരുപാട് സ്നേഹത്തോടും ഒത്തിരി സന്തോഷത്തോടും കൂടെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. പലപ്പോഴും ജീവിതത്തിൻ്റെ വല്ലാത്ത ഘട്ടങ്ങളിൽ ദൈവം എനിക്ക് വേണ്ടി ഒരു അതിശയം ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ദൈവത്തിന് മനസ്സാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സത്യം. ഓരോ ജീവിതത്തിൻ്റെ നിസ്സഹായ നേരങ്ങളിലും തൻ്റെ മക്കൾ തന്നെ ആശ്രയിക്കണമെന്നും തന്നെ കൊണ്ടത് പ്രവർത്തിപ്പാൻ ചെയ്തു തരുവാൻ മതിയായവനാണ് എന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ അവർ പ്രബലരാകണമെന്നും ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞിനൊരു ആവശ്യം വരുമ്പോൾ നമ്മുടെ കുട്ടി മനസ്സിലാക്കേണ്ടത് നമ്മൾ എത്ര നല്ല പേരൻ്റാണ്, എത്ര നല്ല പിതാവാണ് എന്നുള്ളതാ എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണെന്നുള്ള കാര്യം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഉരുത്തിരിയുന്നത് പോലെയാണ്. ദൈവ പൈതൽ എന്ന നിലയിൽ നമ്മളെക്കുറിച്ച് ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ വലുതായിക്കൊണ്ടേയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പിതാവിനെ കരുതുന്നവനാണെന്ന്, എന്നെ സ്നേഹിക്കുന്നവനാണെന്ന്, ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതനായ വ്യക്തിയാണെന്ന്, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നാം കർത്താവുമായുള്ള ബന്ധപ്പെട്ട മേഖലകളിലെല്ലാം ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ യാഥാർത്ഥ്യങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് വളരണമെന്നത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവം ഇന്നലകളിൽ ചിലത് ചെയ്തെങ്കിൽ, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചിലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇന്നും തുടരുന്നതിൽ അവിടുന്ന് ബദ്ധശ്രദ്ധാലുവാണ്. നമുക്ക് വേണ്ടി അതിശയങ്ങളെ ചെയ്യുവാൻ അവിടുന്ന് മതിയായവനാണ്. ഞാനാണ് നിങ്ങളുടെ അന്നദാതാവെന്ന് അറിയിക്കുവാൻ നാൽപ്പത് വർഷത്തോളം മിസ്രയീമിൽ മിസ്രയീമിൽ നിന്നും വിടുവിച്ച ഇസ്രയേൽ മക്കൾക്ക് ദൈവം മരുഭൂമിയിൽ മന്നയെ നൽകി. ഞാൻ നിങ്ങളെ സൗഖ്യമാക്കുന്ന യഹോവയാണെന്നുള്ളത് അവിടുന്ന് അവർക്ക് രോഗം വന്നപ്പോൾ, വ്യാധികൾ വന്നപ്പോൾ വെളിപ്പെടുത്തി കാണിച്ചു. കൂടെയുള്ള ദൈവമാണെന്നുള്ളത് ജീവിതത്തിൻ്റെ വല്ലാത്ത ഘട്ടങ്ങളിലൂടെ കടന്നുപോയ അനേക വിശുദ്ധർ ദൈവത്തിൽ നിന്നും തിരിച്ചറിഞ്ഞു. ദൈവം ആഴമായി കരുതുന്നവനാണെന്ന് തൻ്റെ കുഞ്ഞിൻ്റെ ജീവിത പ്രശ്നത്തിൻ്റെ മുമ്പിൽ അവൻ്റെ തല പോകേണ്ട ഒരു സാഹചര്യത്തിൽ മോറിയ മലയിൽ വെച്ച് അബ്രഹാമും തിരിച്ചറിഞ്ഞു. നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഇന്നുവരെ അറിഞ്ഞിട്ടില്ലാത്ത ആഴമേറിയ ജീവിതാനുഭവങ്ങളുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ കരുതലും ശക്തിയും സ്നേഹവും കരുതലും വലിയ തോതിൽ നാം തിരിച്ചറിയേണ്ടതിന് നമുക്ക് വേണ്ടി അവിടുത്തെ തിരുക്കരങ്ങൾ നീട്ടാൻ പോകുകയാണ്. ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ഒരമ്മ എന്നെ വിളിച്ചു പറഞ്ഞ ഒരു സങ്കടകരമായ കാര്യം ഞാൻ ഓർമ്മിക്കുകയാണ്. അവരുടെ കുഞ്ഞിൻ്റെ ഫീസ് അടയ്ക്കുവാൻ അവർക്ക് യാതൊരു നിർവാഹവുമില്ല. ആകമാനം മുട്ടാവുന്ന വഴികളിലെല്ലാം മുട്ടിക്കുക, പക്ഷേ കൊച്ചിനെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കത്തില്ലെന്നുള്ളതായ ഘട്ടത്തിൻ്റെ നടുവിലാണ് ആ അമ്മയ്ക്ക് വേണ്ടി ദൈവം ഒരു അത്ഭുതം ചെയ്തത്. അവരുടെ ജീവിതത്തിൽ ആ കുഞ്ഞ് വളരെ ആഗ്രഹിച്ചുള്ളതായ ആ നേഴ്സിംഗ് പഠനത്തിലൂടെ കടന്നുപോയി. പക്ഷേ അവിടെ എത്തി ഒന്നോ രണ്ടോ തവണയൊക്കെ അവർക്ക് ആ കുഞ്ഞിനെ സഹായിക്കാൻ കഴിഞ്ഞെങ്കിലും അതോടുകൂടി അവരുടെ കയ്യിലുള്ള എല്ലാ പിടിവള്ളികളും വിട്ടുപോയി. പിന്നീട് പലരോടും സഹായത്തിനായിട്ടൊക്കെ അഭ്യർത്ഥിച്ചെങ്കിലും വേണ്ടത്ര നിലയിലൊന്നും അത് പ്രയോജനപ്പെട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരുടെ വീടിൻ്റെ ഒരു രണ്ട് വീട് അപ്പുറത്ത് അവധിക്ക് വന്ന ഒരു ഫാമിലി, ആ അതവിടുത്തെ ഗൃഹനാഥൻ്റെ കുറെ കൂട്ടുകാരന്മാർ ഇവരുടെ വീട്ടിൽ നല്ല മാങ്ങയുള്ളതുകൊണ്ട് ഈ മാങ്ങ പറിക്കാൻ വേണ്ടി അവരോട് എത്തുകയാണ്. ഈ മാങ്ങ പറിക്കാൻ വേണ്ടി അവിടെ എത്തുന്ന സമയത്ത് ഈ കുട്ടി വീട്ടിലുണ്ട്. അപ്പോൾ ഈ കൊച്ചു വീട്ടിൽ വന്നിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവളോട് പരിചയപ്പെട്ടു. നീ എന്ത് ചെയ്യുവാണ്, എന്താണ് മോളുടെ ആഗ്രഹം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാവരും സംസാരിച്ച് വരവേ ഇതുപോലെ നേഴ്സിംഗ് വിദ്യാർത്ഥിയാണെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞു. നല്ല നിലയിൽ പഠിക്കുവാൻ മികവുള്ള കുട്ടിക്ക് എന്തോ ഒരു പ്രോബ്ലം ഉള്ളതുപോലെ ആ കൂട്ടുകാരന്മാർക്ക് മനസ്സിലായി. അവരപ്പുറത്ത് ചെന്നിട്ട് ആ ഗൃഹനാഥനോട് സംസാരിച്ചു. ആ കൊച്ചിന് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, നമുക്കതിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, നല്ലൊരു ആ പെൺകൊച്ചാണ്, പഠിപ്പിച്ചു വിട്ടാൽ അവൾ ഉയർന്നു വരും. അങ്ങനെ തൻ്റെ വീട്ടുമുറ്റത്തെത്തിയ ആ ഒരു നല്ല മനുഷ്യ സ്നേഹികളായ കുറേ മനുഷ്യരിലൂടെ ദൈവം ആ തലമുറയുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടതായ ഒരു നല്ല ക്രമീകരണം ചെയ്തു. നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്ഭുതങ്ങൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കടന്നു വരും. ജീസസ് ദേവദാസനെ, ഈ തവണത്തെ മാമ്പഴക്കാലം വന്നത് ഞങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്ന് അമ്മ എന്നോട് പറഞ്ഞു. സത്യമാണ്. ചിലത് പൂത്തൊലയുന്നത്, ചിലത് കായ്ക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. ആമേൻ. പലരുടെയും ജീവിതത്തിൻ്റെ മുമ്പിൽ വലിയ കാര്യങ്ങൾ അങ്ങ് നടക്കുമെന്ന് തോന്നുമ്പോൾ ഞാൻ അത് കേട്ടപ്പോൾ ഞാൻ ചിന്തിച്ചു, ഒരു നല്ല പഴുത്ത രണ്ട് കിലോ മാങ്ങ മേടിക്കാനാണെങ്കിൽ ഏത് നല്ല ഫ്രൂട്ട് സ്റ്റാളിൽ ചെന്നാലും കിട്ടും. പക്ഷേ അവർക്ക് ഒരു മാങ്ങ അതിൻ്റെ ആ ഒരു നാടൻ ശൈലിയിൽ പറിച്ചെടുത്ത് അത് ഉപ്പൊക്കെ കൂട്ടി കഴിക്കുന്നതിലായിരുന്നു അന്നൊരു ഹരം. ആ സൗഹൃദത്തിൻ്റെ ആഘോഷത്തിൻ്റെ നടുവിലാണ് ഈ കുഞ്ഞിനു വേണ്ടി ദൈവം ഒരു വാതിൽ തുറന്നതും. നിങ്ങളെ സഹായിക്കുവാനുള്ളവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് കണക്ട് ചെയ്യുമെന്ന് എത്രയോ കാലമായി ഞാൻ നിങ്ങളോട് പറയുന്നു ദൈവമക്കളെ. നമ്മൾ വഴിയാധാരമായി പോയെന്ന് ചിന്തിക്കുന്ന സമയത്തും ജീവിതത്തിൻ്റെ വല്ലാത്ത ചില ഘട്ടങ്ങളിൽ എങ്ങോട്ടേക്ക് തിരിയണമെന്നറിയാതെ ജീവിതത്തിൻ്റെ നാൽക്കവലകളിൽ നമ്മളിങ്ങനെ വഴിയറിയാതെ ഗതിമുട്ടിയവരായി നിൽക്കുന്ന സമയത്തും ദൈവം നമുക്ക് വേണ്ടി കൃത്യമായ മാർഗദർശനത്തിൻ്റെ വക്താക്കളായിരിക്കുന്നവരെ തൻ്റെ പക്കൽ നിന്നും അയച്ചു തരാറുണ്ട്. ഇതുപോലെയുള്ളതായ ചില വലിയ ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് നടക്കും. കർത്താവിൻ്റെ ആത്മാവ് എന്നോട് പറയുന്നു, അതിശയങ്ങൾ തീരുന്നില്ല, അത് തുടരാൻ പോവുകയാണ്. ഇന്നത്തെ ഈ ഒരു വേദഭാഗത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കട്ടെ. കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ആദ്യ സമയം കാനായിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളം വീഞ്ഞാക്കിയതുമായി ബന്ധപ്പെട്ടുള്ളതായ ഒരു ദൈവപ്രവൃത്തിയുടെ അവസാനത്തെ ഒരു കോട്ടാണ് നമ്മളിന്ന് വായിക്കുന്നത്. അതിങ്ങനെയാണ്: യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്തു. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. കാനായിൽ വെച്ച് ചെയ്തു എന്നുള്ളതായൊരു വാക്കുകൊണ്ട് അവസാനിക്കുന്നില്ല ഈ ഒരു അത്ഭുതം. കാനായിൽ വെച്ച് നടന്നത് കോട്ടയത്തും നടക്കും. ആമേൻ. അത് കോഴഞ്ചേരിയിൽ നടക്കും, കോഴിക്കോടും നടക്കും. നിങ്ങളെന്നായിരിക്കുന്ന നിങ്ങളുടെ സ്ഥലത്ത് നടക്കും, നിങ്ങളുടെ വീട്ടിൽ നടക്കും. കാനായിലെ കല്യാണ വീട്ടിൽ നടന്നത് നിന്റെ വീട്ടിൽ ഇന്ന് കല്യാണമില്ലേലും നിന്റെ കുടുംബത്തിൻ്റെ ഇന്നത്തെ ആവശ്യത്തിന് മുമ്പിൽ ഇതുപോലൊരു അത്ഭുതം എൻ്റെ ദൈവം ചെയ്യും. വേണ്ടത് ഉപയോഗിക്കാൻ വേണ്ടത് കരങ്ങളിലില്ല, പക്ഷേ ദൈവം ആ സഹായത്തെ സന്നാഹമാക്കി കൊണ്ടുവരും. Praise the Lord, hallelujah. നിങ്ങൾക്ക് വേണ്ടതിന് ദൈവം ഒരുക്കിക്കൊണ്ടുവരും. ആ ഒരു ദൈവപ്രവൃത്തിക്കൊന്ന് ആമേൻ പറയാമോ? എനിക്ക് വേണ്ടത് ഒരുങ്ങി കയറി വരുമെന്ന് ജീസസ്. നിങ്ങൾ ക്ഷണിച്ചവരുടെ കൂട്ടത്തിൽ ഹല്ലേലൂയ ഒരു ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആകാൻ പോവുകയാണ്. ഹല്ലേലൂയ.
അപ്രതീക്ഷിതമായി വന്നു കയറുന്ന അതിഥികളെ പോലെയുള്ള ചില വഴികളിലൂടെ ദൈവത്തിൻ്റെ കരുതൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടാൻ പോവുകയാണ്. നിങ്ങൾക്കൊരു പരിചയവുമില്ലാത്ത ചില മുഖങ്ങളിലൂടെ ദൈവത്തിൻ്റെ കാലങ്ങൾ പരിചയമുള്ളവർ നൽകാത്ത നിലയിലുള്ള ചില സഹായങ്ങൾ, അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചൊരിയാൻ പോവുകയാണ്. ഇന്നത്തെ ഈ ദൈവാലോചന കേൾക്കുന്ന സമയത്ത് ഞാനൊന്നുകൂടി തറപ്പിച്ചു പറയട്ടെ, യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ചെയ്തുവെന്നാണ് ഈ വേദപുസ്തക ഭാഗം പറയുന്നത്. അത്ഭുതങ്ങൾ അടയാളങ്ങൾക്ക് ആരംഭമേ ഉള്ളൂ, അതിന് അവസാനമില്ല. എത്ര പേര് ഇതിന് ആമേൻ പറയും? എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്കൊരാരംഭമേ ഉള്ളൂ, അതിന് അവസാനമില്ല. അടയാളങ്ങളുടെ ആരംഭമായി യേശു ചെയ്തു. യേശു ചെയ്തു തുടങ്ങിയത് ഇന്നും തുടരുകയാണ്. കർത്താവ് എന്തോ ചെയ്തിട്ട് പാതി വഴിക്കിട്ടിട്ട് പോയിട്ടില്ല. നമ്മെ വിളിച്ചിറക്കിയ നാൾ മുതൽ എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ അവിടുന്ന് അതിശയങ്ങളുടെ ദൈവമായി പ്രവർത്തിക്കുന്നുവോ ആ തസ്തിക ദൈവം ഇന്നും രാവിലെയും രാജിവെച്ചിട്ടില്ല. ആയതുകൊണ്ട് ഉം കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കൾക്കെല്ലാം ധൈര്യപ്പെടാൻ കഴിയുന്ന ആധികാരികമായൊരു ദൈവാലോചനയാണ് ഇവിടെ തുറന്നു വന്നിരിക്കുന്നത്. അടയാളങ്ങളുടെ ആരംഭമായി അവിടെ ഇത് ചെയ്തെങ്കിൽ ആ അടയാളങ്ങൾ ഇന്നും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വളരെ ദൈവകൃപയോടുകൂടെ ഈ ഒരു വേദഭാഗം ഒരു സഭയിൽ ശുശ്രൂഷിക്കുന്ന സമയത്ത് ഈ ഒരു വാക്ക് ഉച്ചരിച്ചുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളിൽ ഒരത്ഭുതമെങ്കിലും കർത്താവിൽ നിന്ന് പ്രാപിച്ചവർ കരമുയർത്താമോ? അവിടെ നിന്ന മനുഷ്യരെല്ലാം കരമുയർത്തി. രണ്ടത്ഭുതങ്ങൾ കരമുയർത്തി, മൂന്നത്ഭുതങ്ങൾ, നാലത്ഭുതങ്ങൾ, അഞ്ചത്ഭുതങ്ങൾ, ചുരുക്കി പറഞ്ഞാൽ പത്ത് അത്ഭുതങ്ങൾ വരെ പറഞ്ഞപ്പോഴും കരമുയർത്താൻ ആൾക്കാരുണ്ടായിരുന്നു. പിന്നീട് ഞാനൊരു ചോദ്യം ചോദിച്ചു, എൻ്റെ ജീവിതത്തിൽ യേശു ചെയ്ത രണ്ടായിരത്തി അഞ്ഞൂറാമത്തെ അത്ഭുതം ഇതാണ് എന്ന് പറയത്തക്ക നിലയിൽ ഈ ദിവസങ്ങളിൽ കരമുയർത്താൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എനിക്ക് താല്പര്യമുണ്ട് രണ്ട് കൈകളും ഉയർത്താൻ. എൻ്റെ ജീവിതത്തിലെ പതിനേഴായിരത്തിലെ അത്ഭുതമാണ് കർത്താവ് ചെയ്തത്. എൻ്റെ ജീവിതത്തിൽ അമ്പത്തിരണ്ടായിരം തവണ യേശു അത്ഭുതം ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ നിങ്ങളെ കൊണ്ട് കഴിയട്ടെ. അതായത് ചെറുതും വലുതുമായ എണ്ണിയാൽ തീരാത്ത നൂറ് നൂറ് സാഹചര്യങ്ങളുടെ മുമ്പിൽ ഞാനത് പരിഹരിച്ചു എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് യേശു എന്നെ നടത്തി എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ ഞാൻ കണ്ടു എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഓരോ ചലഞ്ചുകളും ഒരു ദൈവപ്രവൃത്തിയെ കാണാനുള്ള ഓപ്പർച്യൂണിറ്റികളാണെന്ന് ഞാൻ പറയാറുണ്ട്. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളോടുമായിട്ട് ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ തുടരുകയാണ്, അതിന് അവസാനമില്ല. കർത്താവിൻ്റെ വൻ കാര്യങ്ങൾക്ക് കണ്ടിന്യൂവേഷനേ ഉള്ളൂ, അതിനൊരിക്കലും ഒരു കൺക്ലൂഷൻ സ്റ്റോപ്പില്ല. നമ്മളിന്ന് ഈ ഒരു ശുശ്രൂഷയുടെ നടുവിൽ ഒരു വലിയ മഹാദൈവ പ്രവൃത്തിയെ പ്രതീക്ഷിക്കാൻ പോവുകയാണ്. അത് ഫിനാൻഷ്യൽ മേഖലകളിൽ സംഭവിക്കും, ജോലിപരമായ മേഖലകളിൽ നടക്കും. നിന്റെ ശുശ്രൂഷയുടെ മേൽ ദൈവം അത് ചെയ്യും. മുമ്പ് കേട്ടതുപോലെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ എഡ്യൂക്കേഷനുമായുള്ള ബന്ധത്തിൽ കർത്താവ് അത് ചെയ്യും. നിങ്ങളുടെ ഭവനമെന്ന സ്വപ്നവുമായി ബന്ധപ്പെട്ട് കർത്താവ് അത് ചെയ്യും. നിങ്ങളുടെ ജോലിയിലെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് ദൈവം അത് ചെയ്യും. എസ്പെഷ്യലി ഈ ദേശത്തെങ്ങുമല്ലാതെ വളരെ വിദൂരതയിൽ നടക്കണമെന്നുള്ള നിലയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ തലമുറകളുടെ പി ആറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവരെഴുതാൻ പോകുന്ന ആർ എൻ എക്സാമുകളിൽ ദൈവപ്രവൃത്തി നടക്കാൻ പോവുകയാണ്. നമ്മൾ ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ അടയാളങ്ങളുടെ ആരംഭം യേശു കുറിച്ചിട്ടുണ്ടെങ്കിൽ അതിന്ന് രാവിലെ ജനലക്ഷങ്ങളുടെ വിശ്വാസത്തിൻ്റെ മുമ്പിൽ ലക്ഷോപലക്ഷം അത്ഭുതങ്ങളായി ഇന്ന് ഭൂമിയുടെ മേൽ വെളിപ്പെടാൻ പോവുകയാണ്. അങ്ങനെയുള്ളൊരു ദൈവപ്രവൃത്തി ഈ മണ്ണിൽ വെളിപ്പെടുമ്പോൾ എൻ്റെ വീട് അതിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നില്ലെന്നുള്ള ധൈര്യം ദൈവത്തിൻ്റെ ആത്മാവ് പറയാൻ പറയുന്ന നിന്നോട് ഇന്ന് കർത്താവ് ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ആ കൂട്ടത്തിൽ നിങ്ങളുടെ പേരുമുണ്ടാകും, നിങ്ങളുടെ വീട്ടുപേരുമുണ്ട്. ദൈവം നിങ്ങളുടെ വീടിനെ അതിൽ നിന്ന് ഒഴിവാക്കുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ ലൈഫിലൊരു മിറക്കിൾ നടക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ ഞാനിത് പറയാറുണ്ട്, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഞാനിത് പറയാറുണ്ട്, എന്നും വൈകുന്നേരവും ഞാനിത് പറയാറുണ്ട്. നിങ്ങളെക്കാൾ കൂടുതൽ ഞാൻ അത്ഭുതം എന്ന വാക്ക് ഉച്ചരിക്കുന്നൊരു ദൈവദാസനാണ്. ഒരുപക്ഷെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ എന്നേക്കാൾ കൂടുതൽ ആരെങ്കിലും ഈ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടാകുമോ എന്നുള്ളത്. കാരണം എന്നും ഞാൻ ആ വാക്ക് ഉച്ചരിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. എനിക്ക് ആ പദത്തോട് പ്രണയമാണ്, എനിക്കതിനോട് വല്ലാത്തൊരാസക്തിയാണ്, എനിക്കതിനോടൊരു വല്ലാത്ത അഭിനിവേശമാണ്. ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാനൊരു പ്രണയിനിയെ പോലെ ആ പദത്തെ സ്നേഹിക്കുന്നു. അത്ഭുതം, യേശു അത്ഭുതം ചെയ്യും, യേശു അത്ഭുതം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ അടയാളങ്ങൾ കർത്താവ് ചെയ്യുന്നു. അതെ, ഞാൻ ദൈവത്തിൽ നിന്ന് അത് വിശ്വസിക്കുകയാണ്, ഞാനത് പ്രതീക്ഷിക്കുകയാണ്. ജീസസ്, നിങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ നിങ്ങൾക്ക് റോഡ് സൈഡിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയാണ്, എനിക്ക് പ്ലാസ്റ്റിക് കുപ്പികൾ വേണം. നിങ്ങൾ പ്ലാസ്റ്റിക് കുപ്പികൾ തന്നെ കാണും. എന്നാൽ അതേ വഴിയിൽ പോകുന്ന വഴിക്ക് മറ്റൊരാൾ ആഗ്രഹിക്കുന്നു, എനിക്ക് തേങ്ങ വേണം. എവിടുന്നേലും രണ്ട് തേങ്ങ വീണ് കിടക്കും. സത്യമായ കാര്യമാണ്. എന്നാൽ അങ്ങനെ പോകുന്ന വഴിക്ക് വേറെ ഒരാൾ ആഗ്രഹിക്കുകയാണ്, എനിക്ക് ഒരു രൂപയുടെ കൊയിൻ വേണം. കൃത്യം നിങ്ങളുടെ കണ്ണിൽ അത് പെടും. ജീവിതത്തിൻ്റെ എത്ര ദീർഘദൂരമായാലും ഹ്രസ്വദൂരമായാലും നിങ്ങൾ ചുവടുകൾ വെച്ച് നടക്കുവാൻ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ കൺമുമ്പിൽ അത് പ്രത്യക്ഷപ്പെടുമെങ്കിൽ, നിങ്ങളൊരു പ്രത്യേക ബ്രാൻഡ് കാറ് തന്നെ കാണാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ പോകുന്ന വഴിയിൽ നിങ്ങളുടെ കണ്ണ് കൃത്യം അതിനെ തന്നെ ടാർഗറ്റ് ചെയ്ത് കണ്ടുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കൊരു പക്ഷേ എണ്ണാൻ കഴിയും, പത്ത്, ഇരുപത്, അമ്പത്, നൂറ് ഇങ്ങനെ എണ്ണാൻ കഴിയും. കാരണം നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൺമുമ്പിൽ വരും. നിങ്ങൾ അത്ഭുതങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങളത് പറയുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് തന്നെ വരും. ആർക്കും അത് തടയാൻ കഴിയുകയില്ല. കാരണം നിങ്ങൾ തീരുമാനിക്കുകയാണ്, ഞാൻ അത്ഭുതങ്ങൾ കാണാൻ പോവുകയാണെന്ന്. നിങ്ങളുടെ കണ്ണുകൾ തയ്യാറായി തുടങ്ങിയിരിക്കുന്നു അത് കാണാൻ. നിങ്ങളുടെ കാതുകൾ തയ്യാറായി തുടങ്ങിയിരിക്കുന്നു അത് കേൾക്കാൻ. നിങ്ങളുടെ കൈകൾ തയ്യാറായിരിക്കുന്നു ആ അത്ഭുതത്തെ തൊടാൻ. ആഹാ നിങ്ങളുടെ കാലുകൾ തയ്യാറായിരിക്കുന്നു ഓടിച്ചെന്നതിൽ കയറാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ അടയാളങ്ങൾക്കൊരു ആരംഭമേ ഉള്ളൂ, അവസാനമില്ല എന്നുള്ള ദൂതിന് ആമേൻ പറഞ്ഞു തുടങ്ങുക. അടയാളങ്ങൾക്ക് ആരംഭമേ ഉള്ളൂ, അതിന് അവസാനമില്ല. എൻ്റെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾക്ക് ആരംഭമേ ഉള്ളൂ, അതിന് അവസാനമില്ല. ഞാനെന്ന് ഞാൻ ഏത് സമയത്ത് ഈ മണ്ണിൽ നിന്ന് വിട പറയുമോ അപ്പോഴും അത്ഭുതങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. നിത്യത ഒരു അത്ഭുതമാണ്, നിത്യജീവൻ ഒരു അത്ഭുതമാണ്, ദൈവത്തോട് കൂടെയുള്ള എല്ലാ ജീവിത സമയവും ഒരു അത്ഭുതമാണ്. ഞാനൊരു അത്ഭുതമാണ്. ഇന്നെൻ്റെ ജീവിതം ഒരു അത്ഭുതമാണ്. നല്ല കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ഇന്ന് ധൈര്യത്തോടെ പറഞ്ഞു തുടങ്ങുക, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രത്തോളം അതിശയ പ്രവൃത്തികളിൽ അഗ്രഗണ്യനായ ഒരുവനെ കണ്ടിട്ടില്ല. എൻ്റെ ലൈഫിൽ ഇത്രത്തോളം ആധികാരികതയോടുകൂടെ ഏത് സാഹചര്യത്തിലും അത്ഭുതം ചെയ്യാൻ പറ്റുന്ന ഒരുവനെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങേക്ക് ഏത് കാര്യവും ചെയ്യുവാനുള്ള അത്ഭുത ശക്തിയുണ്ട് കർത്താവേ. അങ്ങേക്ക് എന്തും പ്രവർത്തിപ്പാനുള്ള അധികാരമുണ്ട്. അങ്ങൊരത്ഭുതമാണ്. അങ്ങയുടെ ചിന്തകളൊരത്ഭുതമാണ്. അങ്ങയുടെ അധികാരം തന്നെ ഒരു അത്ഭുതമാണ്. അങ്ങയുടെ വാക്കുകൾ അത്ഭുതമാണ്. അങ്ങയുടെ പ്രവൃത്തികൾ അത്ഭുതമാണ്. അങ്ങയുടെ സ്നേഹം അത്ഭുതമാണ്. അങ്ങയുടെ ത്യാഗം അത്ഭുതമാണ്. അങ്ങയുടെ മരണം ഒരത്ഭുതമാണ്. അങ്ങയുടെ ഉയർപ്പ് ഒരത്ഭുതമാണ്. അങ്ങ് എൻ്റെ കൂടെ ഉള്ളതൊരത്ഭുതമാണ്. ഞാൻ കേട്ട വാഗ്ദത്തങ്ങൾ അത്ഭുതങ്ങളാണ്. ഞാൻ ജീവിക്കുന്ന ജീവിതം അത്ഭുതമാണ്. എന്നെ കൊണ്ട് നടക്കുന്ന വഴികൾ അത്ഭുതമാണ്. എന്നെ കരുതുന്ന വിധങ്ങൾ അത്ഭുതമാണ്. ഞാനിപ്പോൾ ആയിരിക്കുന്നത് അത്ഭുതമാണ്. എൻ്റെ പേര് തന്നെ അത്ഭുതമെന്നാണ്. Yes, I am a miracle. ഞാനൊരു അത്ഭുതമാണ്. ഞാനൊരു അത്ഭുതമാണ്. ദൈവത്തിന് അത്ഭുതങ്ങൾ ചെയ്തു തുടങ്ങാൻ നന്നായിട്ടറിയാം. പക്ഷേ അവന് നിർത്താൻ അറിയാമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് അത്ഭുതങ്ങൾ ആരംഭിപ്പാൻ അറിയാം, അവനത് പര്യവസാനിപ്പിക്കാൻ അറിയാമോ എന്ന കാര്യം എനിക്കിതുവരെയും മനസ്സിലായിട്ടില്ല, അറിയത്തില്ല. കാരണം എൻ്റെ കർത്താവ് അത്ഭുത പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള ദൂതോടുകൂടെയാണ് ഈ വേദഭാഗം ആരംഭിക്കുന്നത്. തൻ്റെ മഹത്വത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തി അടയാളങ്ങളുടെ ആരംഭമായി കാനായിൽ വെച്ച് ചെയ്തു. തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ശിഷ്യന്മാർ വിശ്വസിക്കും, ശിഷ്യന്മാരല്ലാത്തവരും വിശ്വസിക്കും, അവിശ്വാസികൾ വിശ്വസിക്കും, ദൈവമില്ലെന്ന് പറയുന്നവരും വിശ്വസിക്കും. അത്തരത്തിൽ വിശ്വാസം പുറത്തു കൊണ്ടുവരുന്ന നിലയിൽ ഒരു അത്ഭുതമാകാൻ നിന്റെ ജീവിതത്തിൻ്റെ മേൽ ദൈവം ഒരു വേദിയെ രൂപീകരിച്ചിട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, ഇന്ന് നിന്നെ അലട്ടുന്ന ആ വിഷയം അനേകരുടെ വിശ്വാസം ഉറയ്ക്കത്തക്ക നിലയിൽ ഒരതിശയ സാക്ഷ്യമായി പുറത്തു വരാൻ പോകുകയാണ്. ആ രോഗത്തോട് പറഞ്ഞേര്, നമ്മൾ തമ്മിൽ വിട പറയുകയാണ്. എൻ്റെ ശരീരത്തിലുള്ളതിൻ്റെ വാസത്തിൻ്റെ കാലം തീർന്നിരിക്കുന്നു, നിനക്ക് പോകാം രോഗമേ. ഈ നിമിഷം മുതൽ എൻ്റെ ശരീരത്തിലുള്ളത് ആരോഗ്യമാണ്. നിങ്ങൾ ഇത് പറയുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ശരീരത്തിൻ്റെ മേൽ ഇത് നടക്കും. കൃത്യമായിട്ടും ഇത് നടക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി അതിനെ ചെയ്യും. കഴിഞ്ഞ ദിവസം ഒരു ആൻറ്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, ഈ സ്ത്രീയുടെ ശരീരത്തുനിന്ന് കാർമേഘം മാറിപ്പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാർമേഘം മാറിപ്പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ അമ്മയോട് അതുപോലെ തന്നെ പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ കാർമേഘം പോലെയുള്ള എന്തോ ഒരു വിഷയം മാറിപ്പോകുന്നുണ്ട്. പെട്ടെന്ന് ഞാൻ കണ്ടു അതിങ്ങനെ ബലൂണ് പോലെ വീർക്കുന്നതായിട്ട്. അപ്പോൾ ഞാൻ കർത്താവിൽ എനിക്ക് മനസ്സിലായി, ഇതെന്തോ ഇവരുടെ ശരീരത്തിലുള്ളത് എന്തോ ഒരു മുഴയാണ്. അവരോട് ആ പറയുന്ന സമയത്ത് ആ സ്ത്രീ പറഞ്ഞു, പാസ്റ്ററെ, ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് ഭയം കാരണം ഈ ദിനങ്ങളിൽ ഒരു കാര്യം പോലും ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ ശരീരത്തൊരു തടിപ്പ് വന്നു. അതിൻ്റെ പുറത്ത് കാർമേഘം പോലെ നീലപ്പാട് കയറി വന്നിരിക്കുകയാണ്. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ പറയാനും വയ്യ. കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളെ ഓർക്കുമ്പോൾ സങ്കടവുമുണ്ട്. എനിക്ക് വേണ്ടി ദൈവം ഈ അത്ഭുതം ചെയ്യുമെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ആവശ്യക്കാരിയാണ്. ആ തൽക്ഷണം അത് അവരുടെ ശരീരത്തുനിന്ന് മാറുകയായിരുന്നു. നിന്റെ ജീവിതത്തിൻ്റെ മുൻപിൽ അനേകർ വിശ്വസിക്കത്തക്കവണ്ണം മികവുള്ളൊരു സാക്ഷ്യമായി പുറത്തു വരേണ്ടതിന് നിന്റെ ഇപ്പോഴത്തെ ഗതികേടിൻ്റെ സാഹചര്യത്തെ എൻ്റെ യേശു ഒരു അത്ഭുതമായി ട്രാൻസ്ഫോം ചെയ്യാൻ പോവാ. നിനക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചു. നിന്റെ വിശ്വാസത്തിൻ്റെ ചെറിയ കണികകൾക്കപ്പുറത്ത് ഇന്ന് പകൽ നീങ്ങാൻ പോകുന്നത് വൻ മലകളാണ്. ഹോ, നിന്റെ വിശ്വാസത്തിൻ്റെ പ്രാപ്തിക്കപ്പുറത്ത് നിനക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാളും വലിയൊരു ദൈവപ്രവൃത്തിയാണ് നിനക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്നത്. ഇത് വെറും ഒരു മെസ്സേജ് അല്ല, ഇതൊരു ഫെയ്ത്ത് ഫാക്ടറി എപ്പിസോഡാണ്. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, അതിശയങ്ങൾ ആരംഭിക്കുന്നു. അവസാനിക്കാത്ത അത്ഭുതങ്ങളിലേക്ക് ഇന്ന് പകൽ ജീവിതം ജീവിച്ചു തുടങ്ങാൻ കർത്താവ് നിന്നെ വിളിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ജീവിതത്തിൽ പിതാവായ ദൈവമേ, ഞങ്ങൾ കണ്ട ഏറ്റവും വലിയ അതിശയ പുരുഷൻ അങ്ങാണ്, അതിശയ വ്യക്തിത്വം അങ്ങാണ്. അങ്ങയുടെ മനസ്സും അങ്ങയുടെ ഇടപെടലും അങ്ങയുടെ സ്നേഹത്തിൻ്റെ ആഴവും ഞങ്ങളുടെ ജീവിതത്തെ ചെറിയ തോതിലൊന്നുമല്ല അത് ഉയർത്തിയിരിക്കുന്നത്. ആഴമായ നിലയിൽ ഞങ്ങളെ മാനിക്കുന്ന, ശക്തമായ നിലയിൽ ഞങ്ങളെ ഉയർത്തുന്ന അവിടുത്തെ സ്നേഹകരത്തിൻ്റെ പ്രവൃത്തിക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. സന്തോഷത്തോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ആനന്ദത്തോടെ തിരുനാമത്തിന് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽ അങ്ങയുടെ മക്കളുടെ ജീവിത മേഖലകളിലെല്ലാം അടയാളങ്ങൾ ആരംഭിക്കുന്നു. അവസാനിക്കാത്ത വിടുതലുകളുടെ ആരംഭം കുറിച്ചുകൊണ്ട് ഇവരുടെ ലൈഫിൽ ഒരു മിറക്കിൾ സോൺ ഞാൻ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിച്ച് ഇനാഗുറേറ്റ് ചെയ്യുന്നു. അവിടെ ഇവർ എന്നും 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 ദൈവ പ്രവൃത്തികൾ കാണട്ടെ. പ്രാർത്ഥനയോടെ നിന്റെ മക്കളുടെ ജീവിതം സന്തുഷ്ടമായി തീരുന്ന നല്ല നിമിഷങ്ങൾക്കായി യേശുപ്പച്ചൻ്റെ കരങ്ങളിലേക്ക് ഞാൻ കൈമാറുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി പറയുന്നു. യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ. അധികം പ്രാർത്ഥിക്കാനല്ല, എനിക്ക് കൂടുതലായി വിശ്വസിക്കാനാണ് ഇന്നിപ്പോൾ താല്പര്യം. അങ്ങനെയാണെങ്കിൽ ഏറെ കാര്യങ്ങൾ വിശ്വസിക്കാം. നമ്മുടെ ആത്മിക ആരാധന കോട്ടയത്ത് നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും രാവിലെ കൃത്യം പത്ത് മണിക്ക് നമ്മുടെ ആത്മിക ശുശ്രൂഷ ആരംഭിക്കും. നിങ്ങളെ സന്തോഷത്തോടെ ഞാനതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നേരിൽ കാണാൻ, പ്രാർത്ഥനകൾ സ്വീകരിക്കുവാൻ ഈ താഴെ കാണുന്ന നമ്പറുകൾ ഞങ്ങൾ വിളിച്ചറിയിക്കുക. അനേകർക്ക് ഈ ശുശ്രൂഷ പങ്കുവെക്കുക. സുവിശേഷ വേലയിൽ അങ്ങനെ പങ്കാളികളാകുക. നിങ്ങൾ ചെയ്യുന്ന കർത്താവിൻ്റെ മഹത്വമുള്ള വേലയാണ്, അതിനൊരു പ്രതിഫലമുണ്ട്. സമൃദ്ധമായ ദൈവകൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. God bless you. Amen.